Top Singer season 5-ൽ ദാ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇനി കടക്കാൻ പോകുന്നത് ഫേവറേറ്റ് റൗണ്ടിലാണ്.
റൗണ്ടിലേക്കാണ് കടന്നിരിക്കുന്നു.
അതെ. അപ്പൊ ഈ റൗണ്ടിൽ പെർഫോം ചെയ്യാൻ വരുന്നത് നമ്മുടെ സ്വന്തം
സെബക്കുട്ടി. Welcome Seba Moon on stage. Binny aunty, ഉടുപ്പ് നോക്ക്.
ആഹാ, ജിങ് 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 ജിങ്.
അതെ, നല്ല രസമുണ്ടടാ.
Thank you.
നല്ല രസമുണ്ട്.
Thank you.
മിന്നിത്തെറിക്കുകയാണ്.
അതെ അതെ അതെ.
അടിപൊളി അടിപൊളി ഡ്രസ്സ്, എവറിഥിങ് ഓക്കെ.
അതെ.
കോസ്റ്റ്യൂം, ഡ്രസ്സ്, മേക്കപ്പ്, അതിന്റെ ആക്സസറീസ് എല്ലാം ഓക്കെ.
എല്ലാം സുന്ദരിയായിട്ടുണ്ട്.
ഇനിയിപ്പോ പറയൂ, ഏത് പാട്ടാണ്?
മൗനസരോവരം.
എത്ര ഗാനമേളയ്ക്ക് കേട്ട് കാണുന്ന എനിക്ക് തന്നെ അറിഞ്ഞൂടാ, ഈശ്വരാ.
അതെ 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 അതെ.
ഗാനമേള അങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞാൽ ഫീമെയിലിന്റെ മൗനസരോ.
ഫീമെയിൽ ഫസ്റ്റ് സോങ് ഇതായിരിക്കും.
അപ്പം ഡീറ്റെയിൽസ് ഒക്കെ അറിയാം, എങ്കിലും പറയൂ, എല്ലാവർക്കും അറിയാം ഡീറ്റെയിൽസ്.
പാടിയത് ചിത്രാമ്മ, മ്യൂസിക് ജോൺസൺ മാഷ്, ലിറിക്സ് കൈതപ്രം ദാമോദരൻ സാർ.
ചിത്ര. ജോൺസൺ മാഷ്. അത്രേ
പിന്നെ മൂവി സവിധം, വർഷം 1992.
92, കറക്റ്റ്.
ദേ നമ്മുടെ കൂടെ ദാ ഇന്ന് അപ്സലയ്ക്ക് ഉണ്ട്. അപ്സലക്കിനെ പരിചയപ്പെടുന്നില്ലേ?
ഹായ് പറയൂ.
ഹായ് പറയുന്നില്ലേ?
അറിയോ?
കണ്ടിട്ടുണ്ട് മുന്നേ.
എവിടുന്ന്?
എവിടെ വെച്ചാ?
സ്റ്റാർ നൈറ്റിൽ വന്നപ്പോ ടോപ്പ് സിംഗറിന്റെ സീസൺ 2.
ഓക്കെ.
ഓ, സീസൺ 2-ല്
ഇവിടെ വന്നിരുന്നോ?
ഞാൻ സ്റ്റാർ നൈറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ട്.
ഓ, അന്ന് വന്നിരുന്നോ?
അന്നൊരു ഇവന്റ് പോലെ അല്ലേ? ഓ ശരിയാ.
ആ ഇവന്റിന് അതാ ഞാൻ എവിടെയോ കണ്ടു മറന്ന മുഖം.
അഫ്സലേ.
ആ.
നമ്മുടെ Seba Moon ആദ്യത്തെ സീസൺ 1 തൊട്ട് ഇവിടെ ഓഡീഷൻ വരും, കിട്ടത്തില്ല. അങ്ങനെ 2-ൽ വന്നു, കിട്ടിയില്ല.
കിട്ടിയില്ല.
3-ൽ വന്നു, കിട്ടിയില്ല.
ഫോറിൽ വന്നു, കിട്ടിയില്ല.
4-ൽ വന്നു, കിട്ടിയില്ല.
എന്നിട്ടും വിട്ടില്ല കൊച്ച്.
വിട്ടില്ല. അങ്ങനെ 5-ൽ കിട്ടി.
അതെ.
കിട്ടി. 5-ല് ഇപ്പോ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളുടെയൊക്കെ ടോപ്പ് മൂണാണ് കൊച്ച്.
ഇപ്പൊ നമ്മുടെ ഒരു മെയിൻ ആളാണ്. അതെ.
അതെ, നമ്മുടെ സ്റ്റാർ ആണല്ലേ?
അപ്പൊ തകർത്തോ.
ആ.
Thank you, sir.
ഇത്രയും ബിൽഡപ്പ് ഉണ്ട്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ
ഇത്ര നാള്
All the best.
Thank you ma'am.
All the best.
മൗനസരോവരമാകെ ഉണർന്നു, സ്നേഹമനോരഥവേഗമുയർന്നു, കനകാങ്കുലിയാൽ തമ്പുരുമീട്ടും സുരസുന്ദരിയാം യാമിനി പോലും പാടുകയായി മധുഗാനം മായാ മൗനസരോവരമാകെയുണർന്നു സ്നേഹമനോരഥവേഗമുയർന്നു. ആദരമാ മൃദുപല്ലവിയെങ്ങോ സാന്ത്വനഭാവം ചൊരിയുമ്പോൾ ആദരമാ മൃദുപല്ലവിയെങ്ങോ സാന്ത്വനഭാവം ചൊരിയുമ്പോൾ ദ്വാപരമധുര സ്മൃതികളിലാരോ മുരളികയോ അകതാരിൽ അമൃതലയമലിയുമ്പോൾ ആത്മാലാപം നുകരാനണയുമോ സുഹൃദയ ജനനീ മൗനസരോവരമാകെയുണർന്നു സ്നേഹമനോരഥവേഗമുയർന്നു. മാനസമാ മണിവീണയിലാരോ താരകമന്ത്രം തിരയുകയായി. മാനസമാ മണിവീണയിലാരോ താരകമന്ത്രം തിരയുകയായി. മംഗളഹൃദയ ധ്വനിയായി ദൂരെ ശാരിക പാടുകയായി. പൂമൊഴിയിൽ പ്രണവമത് തൂവുകയായി. മണ്ണിൻ മാറിൽ കേൾപ്പോ സബലമോ കവിത തൻ താളം. മൗനസരോവരമാകെയുണർന്നു.
സ്നേഹമനോരഥവേഗമുയർന്നു കനകാങ്കുലിയാൽ തമ്പുരുമീട്ടും സുരസുന്ദരിയാം യാമിനി പോലും പാടുകയായി മധുഗാനം മായാ മൗനസരോവരമാകെ ഉണർന്നു സ്നേഹമനോരഥവേഗമുയർന്നു.
ആഹാ, മനോഹരം മനോഹരം.
ബ്യൂട്ടിഫുൾ.
സെബാമൂൺസ് അതിമനോഹരമായിട്ട് പാടി.
എന്തോ? Thank you sir.
ഒരുപാട് 99% കൃത്യമായിരുന്നു.
ആഹാ.
Thank you sir.
രണ്ട് സ്ഥലം മോക്കൊരു ചെറിയൊരു സ്ലിപ്പ് വന്നിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ഹമ്മിങ് ആണ്, അതിൻ്റെ ശ്രുതി. അത് പാടാമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഞാൻ കൺസിഡർ ചെയ്യും. ഞാനല്ല, എല്ലാവരും, ഇവർക്കെല്ലാവർക്കും അത് തന്നെ ആയിരിക്കും പറയാനുള്ളത്.
അതെ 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 അതെ.
കാരണം ഈ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ എല്ലാവരും എഴുതി വെച്ചിരിക്കുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഒന്ന് തന്നെയാണ് പറയാനുള്ളത്. അത് കൃത്യമായിട്ട് പാടുകയാണെങ്കിൽ ഞങ്ങളൊന്ന് ചെറുതായിട്ട് ഒരു ശകലം കൺസിഡർ ചെയ്യും. പിന്നെ ലാസ്റ്റിലത്തെ യാമിനി പോലും അതും ഒന്ന് പാടി കേൾപ്പിക്കുകയാണെങ്കിൽ വീണ്ടും ഒന്ന് കൺസിഡർ ചെയ്യും. പിന്നെ പ്രണവമധു എങ്ങനെയായിരുന്നത്?
പൂമൊഴിയിൽ പ്രണവമത് തൂവുകയായി.
ഓക്കെ, കറക്റ്റ്. അത് ഒരു ചെറിയ ഇതുണ്ടായിരുന്നു, അത് വിട്ടു. ഇത് രണ്ടെണ്ണം. ആദ്യത്തെ ഹമ്മിങ് കൃത്യമായിട്ട് ശ്രുതിയിൽ പാടണം. പിന്നെ യാമിനി പോലും എന്നുള്ള പെർഫെക്റ്റ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ നോക്കാം, ഞങ്ങൾ എഴുന്നേക്കാം.
അതെ.
ആ, അത് കറക്റ്റായിട്ട്.
ശ്രുതി കറക്റ്റായാൽ മതി, വേറെ എന്ത് ബേസ് ഒന്നില്ലേലും ടോപ്പ് ഒന്നിലും ശ്രുതി കൃത്യമായിട്ട്.
ആ.
ആ ആ
ആ. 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 സാ. Super super. ആ ആ ആ രേ. ആ ആ കറക്റ്റ്. ഓക്കെ, നെക്സ്റ്റ് യാമിനി പോരും ലാസ്റ്റ്.
യാമിനി പോലും പോലും
പോ പോലും
പോലും
ആ
യാമിനി പോലും
ആ ഏകദേശം. ഓക്കെ.
അത് ഇച്ചിരി പോലും കുറച്ച് സ്പീഡുണ്ട് അതിന്. യാമീൻ മോൾ അവിടെ
പോലും
ആ നീതപ
എപ്പോ എന്നുള്ളതൊന്ന് സ്ലോ ആക്കുന്നു.
പോലും.
ആ നീതപ എന്ന് പറഞ്ഞു. കുഴപ്പമില്ല. ഓക്കെ, മോള് പഠിച്ചാണ്. എന്തായാലും ലാസ്റ്റിൽ ഏറ്റവും പ്രയാസമേറിയ സുഹൃദയാം ജനനിയും അതുപോലെ കവിതതൻ താളവും പെർഫെക്റ്റ് ആയിരുന്നു. സൂപ്പറായിട്ട് പാടി. അതാണ് എല്ലാവരും ഒന്ന് തെന്നിപ്പോണ സ്ഥലം.
Thank you sir.
അവിടെ കൃത്യമായിരുന്നു. ബാക്കിയെല്ലാം വളരെ മനോഹരമായിരുന്നു. ശബ്ദം നല്ല സുഖമുണ്ടായിരുന്നു. ബട്ട് ഈ രണ്ട് സ്ഥലം ഞാൻ പറഞ്ഞ പോലെ എത്തിപ്പെട്ടില്ല. എന്നാലും മോക്കറിയാം, കാര്യമറിയാം. ഓരോ ദിവസവും ഓരോ രീതിയിലല്ലേ, അല്ലേ? എല്ലാ ദിവസവും നമുക്ക് ഒരുപോലെ പാടാൻ പറ്റുമോ? അതുകൊണ്ട് മീനുട്ടി ആക്ഷേപിക്കൊന്നും വേണ്ട കേട്ടോ.
ആ.
ഒരിക്കലുമില്ല.
ആ മീനുട്ടി അവിടെ നിന്ന് ഇങ്ങനെ പറയുന്നു, പറഞ്ഞോളാം.
അങ്ങനെ പറയോ?
ആ ഡേനെ പറഞ്ഞില്ലേ?
പറയോ? സംശയമുണ്ടോ?
ആ
ആണ്
ആ
അല്ല, പറയാൻ പറ്റില്ല,
ആണ്, അവക്ക് സംശയമുണ്ടെന്ന് ഞാൻ അങ്ങനെ പറയുമോന്ന്.
ഇല്ല മോളെ, മീനുട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ടോപ്പ് സിംഗറിന്റെ ഒരു വലിയൊരു മുഖമാണ്.
ശ്ശോ.
അതെ,
ഓ.
ആ മുഖത്തിൽ കരിവാരി തേക്കരുത് അല്ലേ?
ഇല്ല
ഞാൻ ചുമ്മാ പറഞ്ഞ.
ഭാഗ്യം.
മോളെ, നന്നായിട്ട് പാടി കേട്ടോ. ഇനിയും പാട്ടുകൾ ഇതുപോലെ തന്നെ എടുത്തോണ്ട് വരിക, ധൈര്യമായിട്ട് മുന്നേറിക്കോ.
Thanks,
You are a very good artist.
thank you sir.
ഏഹേ മിനി ചേച്ചി.
സെബക്കുട്ടി മനോഹരമായിരുന്നു.
എന്തോ? Thank you ma'am.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം കുട്ടിയൊരു അസാധ്യ കുട്ടി തന്നെയാണ്, ഒരു ഡൗട്ടും ഇല്ല.
Thank you ma'am.
നല്ല വണ്ടർഫുൾ വോയിസ്, ഭയങ്കര നല്ല റേഞ്ചുണ്ട്. തൊണ്ടയിൽ നല്ലൊരു 4 ചക്രം പോലെ ടകടകടകടകടാന്ന് നല്ല സംഗതികൾ വരുന്ന നല്ല തൊണ്ട. എല്ലാം കൊണ്ടും മോളൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു നാളത്തെ ഒരു നല്ല ഗായികയാകാൻ പോവുകയാണ്. എല്ലാം ഭഗവാൻ, എല്ലാം ദൈവം എല്ലാം തന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ പറ്റിയ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. പക്ഷെ ഒരു കാര്യം മോളെ, താഴെ കിട്ടുന്നില്ല ആ സംഭവം, അത് മോള് താഴത്തെ പ്രാക്ടീസ് ചെയ്യണം. അതായത് മധ്യസ്ഥായിയാണ് നമ്മൾ എപ്പോഴും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണമെന്ന് വെച്ചു. മധ്യസ്ഥായി താരസ്ഥായി താഴേക്കാരും ശ്രദ്ധ കൊടുക്കുന്നില്ല. താഴെയുള്ള നോട്ട്സോ താഴെയുള്ള മന്ത്രസ്ഥായികൾ പ്രാക്ടീസ് ചെയ്യണം. കാരണം എന്തെന്നറിയാമോ, നമ്മൾ എത്രയും കുഴി കുഴിച്ച് കീഴെ പോകുന്നു, ബേസ്മെൻറ്റ് കറക്റ്റ് ആവുന്നു, അത്രയും നമുക്ക് മേലെ പോകാൻ പറ്റും. ഇന്ന് തൊട്ട് നാളെ തൊട്ടത് അതും കൂടെ നോക്കിക്കോണം കേട്ടോ. സുഹൃദയാൻ ജനനി, സബലമാം കവിതൻ താളം, അതിന് കൊടുക്കണം 2 പവൻ.
നീ കൊടു, നീ കൊടുക്കൂ.
Thank you ma'am.
സത്യം അത്ര എന്താ സ്വർണ്ണ സംഗതിയായിരുന്നു. ആഹാ, അതിന് ശരിക്കും ആ ഒരു സംഗതിക്ക് മാത്രം ഒരു 100-ൽ 150 മാർക്ക് തരാം. അയ്യോ ഓർക്കസ്ട്രയ്ക്ക് ഐ കേട്ട് മതി മയങ്ങിയിരുന്നു പോയി ഓർക്കസ്ട്ര. എല്ലാവർക്കും വലിയൊരു നമോവാകം. ജോൺസൺ മാഷിന്റെ മൗനസരോവരം എന്നുള്ള ഈ പാട്ട് ശരിക്കും പറഞ്ഞാൽ കാപ്പി രാഗത്തിന്റെ ഒരു ചിത്രമാണ്. കാപ്പി രാഗം എങ്ങനെയൊക്കെ വരാം, എങ്ങനെയൊക്കെ ഇരിക്കാം, അതിൽ എന്തൊക്കെയുണ്ട്. സാനി നീ പ ധനി പ സ സാനി പ ധനി രി സ പ ഗ. ഓരോ ദൈവത പ്രയോഗം ഇടയ്ക്ക് കയറുന്നുണ്ട്. മപനി മപനി രണ്ട് നിഷാദം ആദ്യം കൊടുക്കാം എന്നൊക്കെയുള്ള അന്യസ്വരങ്ങൾ ഏതൊക്കെ വരുന്നുണ്ട് എന്ന് തുടങ്ങി എല്ലാം കാപ്പിയിൽ എന്തൊക്കെ വരും, എങ്ങനെയൊക്കെ പാടാന്നുള്ളതിന്റെ ഒരു എന്ത് പറയും ചേട്ടാ, ഒരു
രണ്ട് നിഷാദം. കാപ്പി രാഗം ഏതൊക്കെ രീതിയിൽ പ്രയോഗിക്കാം, ഒരു സിനിമാ പാട്ടിൽ പ്രയോഗിക്കാം എന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ്
ആ ഉദാഹരണമാണ് ഇത്.
ഉദാഹരണമാണ് ഈ മൗന സരോവരം എന്നുള്ള ജോൺസൺ മാഷിന്റെ ഈ പാട്ട്.
ഈ പാട്ട്. മനസ്സിലായോ? ആ.
വണ്ടർഫുൾ കോമ്പസിഷൻ, നന്നായി പാടിട്ടോ. ഈ കാര്യങ്ങൾ രണ്ട് കാര്യങ്ങൾ കൂടി ഒന്ന് നോക്കിയിരുന്നുവെങ്കിൽ എന്താവുമായിരുന്നു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മോളിന്ന് പാടിയത് ബ്ലൂ മന്തിങ് ഗബ്ലാജികം.
ആ, അത് പറഞ്ഞ പിന്നെ എക്സ്ട്രീം.
സെബക്കുട്ടി സൂപ്പർ.
എന്തോ?
എല്ലാ റേഞ്ചൊക്കെ പാടുമ്പോൾ നല്ല വോയിസിന് നല്ല എന്താ നല്ല ടിമ്പർ, അതായത് നല്ല കറക്റ്റ് സ്റ്റഡി ആയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ശ്രുതി കുറച്ചും കൂടിയൊക്കെ ടൈറ്റ് ആവാനുണ്ട്. ബാക്കിയെല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. പിന്നെ കാര്യങ്ങൾ പറഞ്ഞില്ലേ എവിടെയൊക്കെയാണ് പോയെന്നുള്ള. അപ്പോൾ ബേസ് പ്രാക്ടീസ് ചെയ്യാൻ ഈ പറഞ്ഞ പോലെ അതിന് പ്രാക്ടീസുകളുണ്ട്. അതൊക്കെ പ്രാക്ടീസ് ചെയ്താൽ ഇവിടുന്ന് ഇറങ്ങുമ്പോഴത്തേക്കും ബേസ് നമുക്ക് സ്ട്രോങ് ആക്കാം, അല്ലേ? പറ്റൂലേ?
പറ്റും.
ശ്രമിക്കൂലേ?
ശ്രമിക്കും.
ശ്രമിക്കണം.
ശ്രമിക്കും.
ഓക്കെ, എന്തായാലും 5 സീസൺ വരെ കാത്തിരുന്നില്ലേ?
അതെ.
അതെ.
അതെ, ഇനിയും ശ്രമിച്ച് ഇനി ഇവിടുന്ന് എന്തൊക്കെ കിട്ടാനുണ്ട് അതൊക്കെ എടുത്തോണ്ട് പോകണം ഇവിടുന്ന്, അല്ലേ?
ആ.
ഓക്കെ, അപ്പോൾ all the best.
Thank you sir.
MG sir, mark പറയുന്നതിന് മുമ്പ് ഇപ്പൊ നമ്മള് സെബക്കുട്ടിയുടെ കാര്യം പറഞ്ഞു.
oh ആ
ഒരുപാട് സീസണിൽ ട്രൈ ചെയ്ത് ട്രൈ ചെയ്താണ് ഈ അഞ്ചാം സീസണിൽ എത്തിയത്.
അതെ.
അതെ,
അപ്പോ സെബക്കുട്ടി ഇങ്ങനെ പാടി തെളിഞ്ഞതിന് ഒരു റീസൺ ഉണ്ട്.
ആ
നമുക്കൊന്ന് കുറച്ച് പുറകോട്ട്, കുറച്ച് വർഷങ്ങൾ പുറകോട്ട് പോവാം.
വീഡിയോ.
സെബക്കുട്ടിയുടെ ഒരു ചെറിയ വീഡിയോ കണ്ടിട്ട് വരാം.
ഒരു കുഞ്ഞു സെബക്കുട്ടി.
അതെ, വീഡിയോ പ്ലീസ്.
ഞാലിക്കുരുവി.
ഓ, ഭയങ്കര ദേഷ്യമാണല്ലോ.
അയ്യോടാ.
കാട്ടി രാജിവരുണി.
അയ്യോ.
കൂടി കിണുങ്ങി മിഴിപ്പീലി മെല്ലെ തഴുകി.
നറുചിരി നാലു മണി പൂവ് പോലെ.
അങ്ങനെയല്ല പപ്പന്റെ സാധന അങ്ങനെയല്ല.
ആ.
പീലി മെല്ലെ തഴുകി നാലുതിരി നാലുമണി പൂവ് പോൽ
ഓ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
വിരിഞ്ഞു തെളുമത്തി തണ്ടു നീട്ടി വന്നതു
മണി മധുരം നുണയും കനവിൻ മഴ.
അങ്ങനെയല്ല പപ്പന്റെ തപ്പാതന അങ്ങനെയല്ല. മണിവാനുലന്നു കനമയിലോ നനയും നാനാദ്യമായി.
ഓ, കണ്ണു.
ആഹാ.
അയ്യോ,
ഇതാരാ?
ഇതിന് വേണമായിരുന്നല്ലേ നമുക്ക്?
അതെ.
ഇതിനൊന്ന് വേണമായിരുന്നു എനിക്ക്.
അതുപോലെ ഈ സീസണിൽ വന്നിരുന്ന ഒരു മേധാ മെഹ്റായനെ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു മിയക്കുട്ടി ആയനെ.
അയ്യോ അതെ. ആ, മിയക്കുട്ടി.
ആ മിയക്കുട്ടി പഠിപ്പിച്ചു തരും.
ആ,
അതെ, അത് കുറച്ച് വയലന്റ് ആവും.
മേധാ മെഹ്റ നമ്മളെ എടുത്തിട്ട് ഉണ്ണും. പക്ഷെ രസമായിരുന്നു.
ആ.
അപ്പം മോള് നന്നായിട്ട് പാടി. അപ്പൊ ഇനിയിപ്പം നോക്കുക, ഇതുപോലത്തെ ഡീറ്റെയിൽസ് എല്ലാം നോക്കി ശ്രുതി കൃത്യമായിട്ട് ചേർന്ന് വരാൻ വേണ്ടി ശ്രമിക്കുക. Okay, today we are giving you 99 out of 100.
Thank you sir.
ആദ്യ ഒരു ജോൺസൺ മാസ്റ്റർ പുകുരി.
അപ്പോ സബക്കുട്ടി പണ്ട് അങ്ങനെയൊക്കെ പാട്ട് പാടി ഞെട്ടിച്ച ആള് ഇപ്പതാ വീണ്ടും ഞെട്ടിച്ചോണ്ടേയിരിക്കുന്നു.
ഞെട്ടിക്കുന്നു.
ഇപ്പൊ തുടർച്ചയായിട്ട് ഇപ്പൊ നല്ല ഹയസ്റ്റ് മാർക്കുകളല്ലേ നേടിക്കൊണ്ടിരിക്കുന്നത്.
ആ,
അപ്പൊ ഇങ്ങനെ തന്നെ തുടരുക കേട്ടോ. All the best.
thank you. പിന്നെ പോണതിന് മുമ്പ്
Tata.
ആ
ആ, എന്താ പറയാനുള്ളത്?
ഈ ഡ്രസ്സിൻ്റെ കാര്യം ഞാൻ
ആ,
ഓ, ഡ്രസ്സിന്റെ
മറന്നു.
ആര് മേടിച്ചു തന്നതല്ലേ?
പ്രൊമോഷൻ.
അതല്ലേ അത്?
ആ
അല്ല,
അല്ലല്ല, പറഞ്ഞ ആളുടെ പറഞ്ഞോ.
ഞാൻ പറയാം,
വാങ്ങിച്ചു തന്നേരാ.
ആ,
ഞങ്ങളുടെ അവിടെ തേരാഘോഷ കമ്മിറ്റിയിലെ ചേട്ടന്മാർ വാങ്ങിച്ചു.
അത് എന്താ അവരുടെ ആഘോഷം?
അതെ അതെ അതെ.
ആഘോഷ കമ്മിറ്റി.
തേരാഘോഷം എന്ന് പറഞ്ഞാൽ മറ്റേ ഉത്സവമൊക്കെ നടത്തൂലേ
ഓ,
ആ
ആ,
അങ്ങനെ.
ഓക്കെ, അമ്പലത്തിൽ.
അമ്പലത്തിൽ.
ഞങ്ങളുടെ നാട്ടിലെ ആഘോഷം വേറെ.
ഓക്കെ.
അന്ന്
മനസ്സിലായല്ലോ.
ആ, അപ്പൊ എന്തായാലും ആ ചേട്ടന്മാർക്ക് എല്ലാവർക്കും ബിഗ് ഹൈ അല്ലേ?
മനസ്സിലായി മനസ്സിലായി. ആ ആ,
Okay, all the best.
Thank you.
Tata.
Tata Tata.
Tata.